തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കുവാൻ ഏറ്റവും നല്ലത്? മുളക്, ഉപ്പ്, പഞ്ചസാര, തൈര്. ഉത്തരം ഉപ്പ്. മുടിയിൽ നരയുണ്ടാക്കുന്ന രോഗം? മഞ്ഞപ്പിത്തം, ഷുഗർ, ആസ്മ, കൊളസ്ട്രോൾ. ഉത്തരം കൊളസ്ട്രോൾ. ഉറങ്ങുന്നതിന് എത്ര മുൻപ് അത്താഴം കഴിക്കണം? ഒരു മണിക്കൂർ, മുപ്പത് മിനിറ്റ്, രണ്ട് മണിക്കൂർ, നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. ഉത്തരം രണ്ട് മണിക്കൂർ. ഏറ്റവും വൃത്തിയില്ലാത്ത സ്ത്രീഭാഗം? മുടി, ചുണ്ട്, പൊക്കിൾ, കാല്. ഉത്തരം പൊക്കിൾ. ചർമ്മത്തിലെ പ്രായം കുറയ്ക്കാൻ മുഖത്തു തേക്കാൻ ഏറ്റവും നല്ലത്? തക്കാളി, തൈര്, തേൻ, മുട്ട. ഉത്തരം മുട്ട. പാലിനേക്കാൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം? മുട്ട, അരി, ഗോതമ്പ്, എള്ള്. ഉത്തരം എള്ള്. മരണകാരണമായേക്കാവുന്ന തലവേദന? Sinus, migraine, hormone, tension. ഉത്തരം മൈഗ്രെയിൻ. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? തക്കാളി, മുരിങ്ങ, വഴുതന, വെണ്ട. ഉത്തരം മുരിങ്ങ. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, മാമ്പഴം, കിവി, ചക്ക. ഉത്തരം കിവി.